ഇന്ന് വൃശ്ചികം 1-ാം തീയതിയായിട്ട് ഞാനിവിടെ വന്നിരിക്കുന്നത് പാല കടപ്പാട്ടൂരുള്ള ശിവക്ഷേത്രത്തിലാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ ശിവലിംഗമല്ല, വാസുകിയുടെ ഫണങ്ങൾക്ക് താഴെ ഇരിക്കുന്ന വിഗ്രഹമായിട്ടാണ് ഭഗവാനെ ഇവിടെ കാണാൻ പറ്റുക. ഞങ്ങൾക്ക് ഭയങ്കര വൈബാണ് ഇവിടെ. മീനാച്ചിലാറിന്റെ തീരത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ എല്ലാ ദിവസവും പിതൃതർപ്പണത്തിനുള്ള സൗകര്യമുണ്ട്. ഇന്ന് പിന്നെ ഈ മാസം മുഴുവൻ വൃശ്ചിക മാസം ആയതുകൊണ്ട്, മണ്ഡലകാലം ആയതുകൊണ്ട് ഫുൾ സ്വാമിമാരാണ്, ഫുൾ ഉണ്ടാവും സ്വാമിമാർ, അയ്യപ്പന്മാരാണ്. മെഡിക്കൽ എമർജൻസിക്കായിട്ട് ആംബുലൻസ് ഉണ്ട് ഇവിടെ, ഫുൾ ടൈം ഉണ്ട്. ഇത് ഫ്രണ്ട് സൈഡാണ്. ഇവിടെ ഇത് 5 മിനിറ്റിൽ ഫോട്ടോ എടുത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കൈനോട്ടക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ കുറേ ഷോപ്സ് എല്ലാം ഈ മണ്ഡലകാലം പ്രമാണിച്ച് ഓപ്പൺ ആണ് ഇവിടെ. ഫ്രണ്ട് സൈഡാണിത്, ഇത് ബാക്ക് സൈഡാണ്. ബാക്ക് സൈഡിലാണെങ്കിൽ അയ്യപ്പന്മാർക്ക് റെസ്റ്റ് എടുക്കാനുള്ള ഭയങ്കരമായിട്ട് അവിടെ സൗകര്യങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. കണ്ടില്ലേ, അയ്യപ്പന്മാർക്ക് ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കാനും ഭക്ഷണം കുക്ക് ചെയ്യാനും എല്ലാത്തിനുള്ള സൗകര്യങ്ങൾ ഈ ക്ഷേത്രത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് അമ്പലത്തിന്റെ ഓഡിറ്റോറിയത്തിന്റെ സൈഡാണ്. പക്ഷേ എല്ലാ സൗകര്യവും ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അടിപൊളിയാണ് ഇവിടെ. ശിവരാത്രിക്കും എല്ലാം ഭയങ്കര ഉത്സവമാണ്. കുംഭമാസത്തിലെ ഉത്സവം ഇവിടെ അടിപൊളിയാണ്. തിരുവാതിരയും നല്ലൊരു ഉത്സവമായിട്ടാണ് ഇവിടെ ആഘോഷിക്കുന്നത്. കണ്ടില്ലേ, അയ്യപ്പന്മാരെല്ലാം ഇഷ്ടംപോലെ ആൾക്കാരാണ്. കുറേ കുറേ ഷോപ്സും ഈ ഉത്സവം പ്രമാണിച്ച് ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. ഫുള്ളിനി വഴി നീളെ അയ്യപ്പന്മാരുടെ വണ്ടികളായിരിക്കും. ശബരിമല ഓൺ the way ആണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. കണ്ടില്ലേ, ഇനി മണ്ഡലകാലം മുഴുവനും ഈ പാലായിൽ ഫുൾ ഏത് നേരവും ഞങ്ങൾക്ക് സ്വാമിമാരുടെ അയ്യപ്പന്മാരുടെ വണ്ടികൾ കാണാൻ പറ്റും. ഭയങ്കര തിരക്കായിരിക്കും റോഡിലൊക്കെ. കണ്ടില്ലേ, എല്ലായിടത്തും അയ്യപ്പന്മാരായിരിക്കും.